എൻ്റെ പൊന്നി ചങ്ങാതിമാരെ, നിങ്ങൾ രാവിലെ മുതൽ ഇങ്ങനെ എന്താ കേട്ടാ നിങ്ങൾ പ്രതികരിക്കാത്തത്, എന്താ കേട്ടാ പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാണ്? അതായത് നമ്മൾ രാവിലെ തന്നെ കേൾക്കുന്നത് എന്താണ്? നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഏത് സമയം പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ TV തുറന്നു കഴിഞ്ഞാലും അവിടെ കൊലപ്പെടുത്തി, ഇവിടെ കൊലപ്പെടുത്തി, അവിടെ ഇത്, അവിടെ ഇത്, ഇവിടെ ഇത്, ഇങ്ങനെയായിരുന്നു ഓരോ സമയത്തും എന്ന് പറഞ്ഞാൽ ഓരോ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കലാണ്. എനിക്ക് തോന്നുന്നത് പഴയതുപോലെയൊന്നും നാട്ടുകാർക്കൊന്നും ഭയമൊന്നുമില്ല. പണ്ടൊക്കെ ജയില് പോലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കിട്ടുകിട വർക്കുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭയവും കാര്യങ്ങളെല്ലാം എല്ലാ സ്ഥലത്തുനിന്നും നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ ചിക്കനും മട്ടനും അല്ലേ, നാട്ടിൽ വരെ ഈ ചിക്കനും മട്ടനും എന്ന് പറഞ്ഞാൽ അല്ല പൈസ കൊടുക്കണം. ഇതാവുമ്പോൾ ചിക്കനും മട്ടനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എറിഞ്ഞു കൊടുക്കുന്ന വരിയുണ്ട് എന്നാ പറയുന്നത്. ക്വാർട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ക്വാർട്ടറാ വേണ്ടത്, അതായത് പുറത്ത് കിട്ടാത്തത് വരെ ഉള്ളിൽ കിട്ടുന്നതാണ് ചില ആൾക്കാർ പറയുന്നത്. അതല്ലേ സ്ഥിതി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയമൊക്കെ അങ്ങ് പോയി. ഇപ്പൊ ജയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തിലകൻ പറഞ്ഞ പോലെ സെൻട്രൽ ജയിലാണ് നിങ്ങൾക്കുള്ളതാ എന്ന് പറയുന്നില്ല, അതേപോലെയാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലൊക്കെ കാണുമ്പോൾ ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിനെ കണ്ടു കഴിഞ്ഞാൽ, പോലീസ് ജീപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇവരെ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചു പോകും. അമ്മാതിരി ഭയവും ഇതൊക്കെയാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പോയിട്ട് ജനങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്സാഹം പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണ്ടകളൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ ഇന്റർവ്യൂ നടത്തുന്നത്. അതായത് ഞാൻ 25 കൊല്ലം ഗുണ്ടയായിരുന്നു, അവിടെ 4 കേസ്, ഇവിടെ 8 കേസ്, അവിടെ 9 കേസ്, ഇവിടെ 10 കേസ്, ഇങ്ങനെയെല്ലാന്ന് ചില ഗുണ്ടകൾ പറയുന്നത്. അതുപോലെ തന്നെ ചില ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ 25 കൊല്ലം ഗുണ്ടയായി നിന്നവന്റെ മോളെ കല്യാണത്തിന് ഒരുപാട് ഗുണ്ടകളെ കൊണ്ടുവന്നിരിക്കുന്നു ഇവന്മാർ. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് പ്രത്യേകിച്ച് ഒരു സൈഡിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കല. ചില സ്ഥലത്തൊക്കെയുള്ള ഇങ്ങനെയുള്ള ടീമുകൾ ഓടുമ്പോൾ ടിഷ്യൂ ടിഷ്യൂ നാക്കുന്ന കാണുമ്പോൾ കൊതിയാകാറുണ്ടായിരുന്നു. അതായത് ഈ ജനങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടല്ലേ, കഴക്കൂട്ടത്ത് ഒരു ഹോസ്റ്റലിൽ കയറി ആ ഒരു പിന്നെ ആ ചെങ്ങാതി ഉണ്ടല്ലോ, ആ ചെങ്ങാതി ആണെങ്കിൽ സ്ഥിരം കുറ്റവാളിയാന്നാ പറയുന്നത്. അല്ല, ഈ സ്ഥിരം കുറ്റവാളി എന്ന് പറഞ്ഞാൽ എന്നാണ് ഇവർക്ക് പെൻഷൻ എന്തെങ്കിലും അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവർ എവിടെയെങ്കിലും ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇവർ പുറത്തിറങ്ങിയേക്കും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതേപോലെ തന്നെ കുറ്റകൃത്യം ചെയ്യുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ മലയാളികൾ ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവരാണ്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ രണ്ട് മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറുവാ സംഘം, മഴ തോർന്നു കഴിഞ്ഞാൽ ചവറ സംഘം, മഴ പിന്നെ കൂടുതൽ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കരവര സംഘം, അങ്ങനെ പറഞ്ഞിട്ട് കുറേ സംഘങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വരാനുണ്ട്. എന്നിട്ട് അവരുടെ CCTVയിൽ ഇങ്ങനെ നടക്കുന്ന ഈ കുറേ കാഴ്ചകളും കാണിക്കാൻ പറ്റും. ഇത് കണ്ടിട്ട് നിർവൃതി അടയാന്നല്ലാണ്ട് എൻ്റെ പൊന്നു മലയാളികളെ നമ്മൾ എന്താ ചെയ്യാറുന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവന്മാരെയും തപ്പിയിട്ട് നമുക്ക് നടക്കാൻ പറ്റുക? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതപ്പോൾ ഇവന്മാരെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ എന്ന് പറഞ്ഞ് ഓടിക്കോ മോനെ എന്ന് പറഞ്ഞിട്ട് കുടുകുടു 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 ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇതിട്ട് അനുഭവിക്കണ്ടല്ലോ. ഇതെന്ന് പറയുന്നത് എന്താ, ഇവന്മാരെ ഇപ്പോൾ രക്ഷിക്കാൻ വേണ്ടി പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം വേറെ എന്തെങ്കിലും പണിയെടുക്കേണ്ട പോലെയാണ്. അതേപോലെയാണ് ഈ അവിഹിതത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഞാൻ പറഞ്ഞില്ല, അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ 40 വയസ്സുള്ള ഒരു സ്ത്രീ രണ്ട് കല്യാണം കഴിച്ച് രണ്ടും ചീറ്റിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് 30 വയസ്സുള്ള ഒരുത്തനെ പ്രണയിക്കുന്നത്. അവൻ ആൺ സുഹൃത്താന്നാ പറയുന്നത്, 30 വയസ്സേ ഉള്ളൂ. അപ്പൊ അവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കല്യാണം കഴിച്ചാണ്, രണ്ട് പിന്നെ 1.5 വർഷത്തോളം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടന്നവനാണ്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടും അവരൊരു ക്രൂരനാണ്, അല്ലെങ്കിൽ ഒരു കുറ്റവാളിയാണ്, ഈ ജയിലിൽ കിടക്കുന്നവനാണ്, ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് വെച്ച ഹോട്ടൽ മുതലാളിമാർ ആദ്യം സീമക്കൊന്ന വടിയുണ്ടല്ലോ, അതാ ഇതുണ്ടല്ലോ, ഈ സീമക്കൊന്ന ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കറാ, ഈ സാധനം വെട്ടിയിട്ടില്ലേ എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ. അതായത് 1.5 വർഷം ജയിലിൽ കിടന്ന ഒരുത്തനെയൊക്കെ ജോലിക്ക് വെക്കുമ്പോൾ സാമാന്യം ഒരു ബോധം വേണ്ടേ അവിടുന്ന്? ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടൽ പണിയാണെങ്കിൽ തന്നെ ഇവനൊക്കെ ചിലപ്പോൾ നാട്ടുകാരോട് പ്രതികാരം ചെയ്യുന്ന ചിലപ്പോൾ തുപ്പിയിട്ടിട്ടാണെങ്കിൽ എന്നാ ചെയ്യുക? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതില്ല, ഇവൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ ഇവൻ അങ്ങനെ ജോലിക്ക് വെക്കാൻ കഴിയില്ല. എന്ത് വിശ്വസിച്ചാണ് ഇവനൊക്കെ ഭക്ഷണം വെക്കുന്നത് നമ്മൾ കഴിക്കുക? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് വിശ്വസിച്ചാണ് ഇവനൊക്കെ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നമ്മൾ താമസിക്കുക? അപ്പോൾ ഇവ ഹോട്ടൽ ജീവനക്കാരനാണ്, അവിടെ എന്തോ റിസപ്ഷനിസ്റ്റ് എന്തോ ആണ്. അങ്ങനെ ഈ സ്ത്രീയും ഇവനും കൂടി ഒരുമിച്ച് ജോലി ചെയ്യുന്നതായിരുന്നു. അവിടെ വെച്ച് എന്ന് പറഞ്ഞാൽ പ്രണയമാണ്. അപ്പോൾ ഈ സ്ത്രീ ആണെങ്കിൽ മക്കളെ കാണാൻ പോകും, അത് ഇവന് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, എൻ്റെ പൊന്ന് സഹോദരിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് നിങ്ങളുടെ വിവാഹ ബന്ധം ചീറ്റിപ്പോയി എന്ന് കരുതിയിട്ട് അടുത്തവനെ തപ്പി നടക്കുന്നതിന് പകരം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. അതാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരുത്തൻ കയ്യും കാലും കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാലോ, ഡിവോഴ്സ് ആയി കഴിഞ്ഞാലോ, മരിച്ചു പോയി കഴിഞ്ഞാലോ ഉള്ള കാര്യം പറയുക, സ്ത്രീകൾക്ക് ജീവിക്കാൻ വലിയ പാടാന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ചുമലിൽ കൈയിട്ട് നടന്നവനായിരിക്കും. അയാളുടെ മരണശേഷം പോയിട്ട് ഓൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുവാർന്ന, ഓളിറങ്ങുന്നുണ്ടാ ഓളിറങ്ങുന്നുണ്ടാ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുവാർന്ന്. പിന്നെ ഓള് ബസ് കയറുമ്പോൾ ഏടിയാടോ ഓള് പോന്ന്, അതുപോലെ ഓള് ജോലി ചെയ്യാൻ പോകുമ്പോൾ ഏടിയാടോ പോന്ന്, ഇങ്ങനെ ചോദിച്ചിട്ട് 100 ചോദ്യങ്ങൾ വേറെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരമാവധി ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരൊക്കെ ഒഴിവാക്കിയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനും താമസിക്കാനും പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് വല്ലവൻ്റെയും പിന്നെ എന്താ പറയേണ്ടത്, കത്തീൻ്റെ മുന്നിൽ പോയിട്ട് നിന്ന് കൊടുക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ ചേർന്ന് വെള്ളമടിക്കുക, അവർക്ക് രണ്ട് മക്കളുണ്ട് എന്നുള്ളൊരു വിചാരം പോലുമില്ലാതെ ചില ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവില്ല. കാരണം എന്താ അറിയുക, അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ വെള്ളടിക്കാനുള്ള സൗകര്യം വേണം. കാരണം നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും നടക്കൂല.
കുടുംബമായിട്ട് ജീവിക്കുന്ന പറഞ്ഞാൽ മനുഷ്യന്മാരെ പോലെ ജീവിക്കണം. നമ്മൾ ഈ മൃഗങ്ങളെ പോലെ ജീവിക്കണ്ടെങ്കിലും നമുക്ക് തോന്നിയ പോലെ ജീവിക്കണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോഴും നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാന്നറിയുക? കല്യാണം കഴിക്കാതിരിക്കുക, കല്യാണം കഴിച്ച് ഈ മക്കൾക്ക് ജന്മം നൽകാതിരിക്കുക. കാരണം ഇതിനൊന്നും കഴിയില്ലെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ കണ്ണീര് നിങ്ങൾ കണ്ടതിൽ കുറച്ച് ദിവസം മുമ്പ് ആ കിണറ്റിൽ ചാടിയ ഒരു തള്ള, ആ തള്ളക്ക് 3 മക്കളാണ്. ആ പിള്ളേരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പിള്ളേർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ഉള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തോന്നിയ പോലെ തോന്നിയവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു, കല്യാണം കഴിക്കാതിരിക്കുക, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക, അതല്ലേ വേണ്ടത്. അല്ലാതെ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അനാഥരാക്കുന്നത്? കുഞ്ഞുങ്ങളെ എന്തിനാണ് ഇതുപോലെ എന്താ പറയേണ്ടത്, അവരെ ഇനി ജീവിതകാലം മുഴുവൻ എന്തൊരു മനസ്സുഖം അവർക്ക് ഉണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ശരി എന്നാൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വല്ല തൊട്ടില്ലോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയുക. അല്ലാതെ ഇതെന്ന് പറയുന്നത് ഇവരെ കൂടെ ജീവിക്കുകയും വേണം, വേറൊരുത്തിനെ കൊണ്ടുവരുകയും വേണം. അമ്മാതിരി പരിപാടി തൊട്ടിത്തരാരും കാണിക്കാതിരിക്കുക. അതായത് പത്രത്തിലെ പേര് വരുത്താതിരിക്കുക, TV-യിൽ ഫോട്ടോ വരുത്താതിരിക്കുക. പിന്നെ ഏതെങ്കിലും ഒരുത്തൻ്റെ കത്തീൻ്റെ മൊനയിൽ പോയിട്ട് ഇതുപോലെ എന്താ പറയണ്ടത്, തീരാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഇപ്പോഴും നമ്മുടെ മലയാളികൾക്ക് എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴത്തെ ഒരു പുതിയ യുഗം, ഈ സോഷ്യൽ മീഡിയ എല്ലാവരും പറയുന്നത് ഇതാണ്, 40 കഴിഞ്ഞവരുടെ പ്രണയം, 40 കഴിഞ്ഞവരെ പ്രേമിക്കണം, 40 കഴിഞ്ഞവരെ. എന്നാൽ ഇവ ഈ പറയുന്നവൻ്റെ വീട്ടിലുള്ള 40 കഴിഞ്ഞവരൊന്ന് പ്രേമിക്കാൻ നിങ്ങൾ പോയോട്ടെ, ഓൻ്റെ അന്നേരമുള്ള സ്വഭാവം കാണാറുണ്ട്. അല്ലെങ്കിൽ ഈ ചില സ്ത്രീകൾ വന്നിട്ട് പറയുന്നുണ്ട് 40 കഴിഞ്ഞാൽ പ്രേമുണ്ടല്ലോ, എന്തോ സുഖാന്നറിയോ, ഓളെ ലൈഫ് കോഞ്ഞാട്ടിയായിട്ടിരിക്കുമെന്ന്. അതായത് ഡിവോഴ്സ് ആയിട്ട് ഭർത്താവ് വേറെ കല്യാണവും കഴിച്ച് അയാൾ നല്ല സുഖത്തിലിരിക്കുമ്പം ഈ സ്ത്രീ അടന്ന് കോഞ്ഞാട്ടിയായിട്ട് ഇരിക്കുമ്പോഴാണ് പറയുന്നത് 40 കഴിഞ്ഞ പ്രണയമുണ്ടല്ലോ ഭയങ്കര രസാന്ന്. അതായത് എൻ്റെ ജീവിതം തകർന്നു എന്നാൽ മറ്റുള്ളവൻ്റെ ജീവിതം കൂടി തകർക്കാം. അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ മാത്രാനും മൂത്രാനും പറയുന്നൊന്നും കേൾക്കാതെ നമ്മളെ ജീവിതം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കുക. അത് പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം നമ്മൾ എങ്ങനെയാ വളർത്തിയത് അതുപോലെ ജീവിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെയുടെ മാത്രാനും കൂത്രാനും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ അവിടെ തീർന്നു നിങ്ങളുടെ ജീവിതം. ഇതിനിടയ്ക്ക് ഞാനൊന്ന് നോക്കുമ്പോഴല്ലേ പച്ചക്ക പറയാന്ന് കുടുംബം വേണ്ടാന്ന്, ഏതോ ഡോക്ടറാന്ന് എന്നാ പറയുന്നത്. ഇവനൊക്കെ ഡോക്ടറേറ്റ് കിട്ടിയത് എനിക്ക് തോന്നുന്നത് വേറെ ഏത് മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി കൂതറ വർത്താനാ പറയുന്നത്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കളാ, ഒന്ന് കയറി പോയിക്കോട്ടെ. Bye bye.